إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله وأحسن الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. اتقوا الله يا عباد الله. ഏതൊരു മനുഷ്യനും തൻ്റെ ജീവിതത്തിൻ്റെ അധിക ഭാഗവും സമയവും മുഴുകുന്നത് തൻ്റെ ഉപജീവന മാർഗങ്ങളിലാണ്. ഈ പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളുമൊക്കെ അവനവൻ്റെ ഉപജീവന മാർഗങ്ങൾ തേടി പ്രവർത്തിക്കുന്നവരാണ്, അതിനുവേണ്ടി അധ്വാനിക്കുന്നവരാണ്. ഭൂമിയിൽ മനുഷ്യർക്കാവശ്യമായ ഉപജീവനം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വച്ച കാര്യവും അവ തേടിപ്പിടിക്കാൻ ആവശ്യപ്പെട്ട വചനങ്ങളും വിശുദ്ധ ഖുർആനിൽ ധാരാളമായി നമുക്ക് കാണാൻ കഴിയും. വലഖദ് മക്കന്നാകും ഫിൽ അർള് വജഅൽനാ ലക്കും ഫീഹാ മആഇശ ഖലീലൻ മാ തഷ്കുറൂൻ. അള്ളാഹുവാണ് നിങ്ങൾക്ക് ഭൂമിയിൽ ഈ സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തി തന്നത്. നിങ്ങൾക്കാവശ്യമായ ജീവിത വിഭവങ്ങൾ അള്ളാഹു ഭൂമിയിൽ നിശ്ചയിച്ചിട്ടുണ്ട്. ഖലീലൻ മാ തഷ്കുറൂൻ, നിങ്ങൾ അല്പം മാത്രമാണ് അവന് നന്ദി കാണിക്കുന്നത്. സൂറത്തുൽ മുൽക്കിൽ ഹുവല്ലദീ ജഅല ലക്കുമുൽ അർള ദലൂലൻ ഫംശൂ ഫീ മനാകിബിഹാ വകുലൂ മിൻ റിസ്ഖി വഇലൈഹിൻ നുശൂർ. ഭൂമിയെ മനുഷ്യർക്ക് ഉപയോഗപ്പെടുത്താൻ പാകത്തിൽ കീഴ്പ്പെടുത്തിയ കാര്യവും ആ ഭൂമിയുടെ മുകൾ പരപ്പിലൂടെ യാത്ര ചെയ്യാനും അങ്ങനെ അവൻ ഒരുക്കിവച്ച ഉപജീവനം തേടിപ്പിടിച്ച് ഭക്ഷിക്കാനുമൊക്കെ ഈ വചനത്തിലൂടെ അള്ളാഹു ആവശ്യപ്പെടുന്നു. വെള്ളിയാഴ്ച ദിവസം എന്നത് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ദിനമാണ്. അന്നും ജുമുഅക്ക് വേണ്ടി ഒരുങ്ങേണ്ട നമ്മോട് ഉപജീവന മാർഗങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനല്ല അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾ മുഴുകിയ പ്രവർത്തനങ്ങളിൽ നിന്ന് ജുമുഅ സമയമായാൽ താൽപ്പര്യപൂർവം ജുമുഅക്കെത്തണം. ഫഇദാ ഖുളിയത്തി സ്വലാത്തു ഫൻതശിറു ഫിൽ അർളി വബ്തഗു മിൻ ഫളില്ലാ. ജുമുഅ കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും ഭൂമിയിൽ വ്യാപിക്കുകയും അള്ളാഹുവിൻ്റെ ഫളല് തേടിപ്പിടിക്കുകയും ചെയ്യുക എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരു മനുഷ്യൻ തൻ്റെ റബ്ബിൻ്റെ തൃപ്തിയും അതൃപ്തിയും റബ്ബിൻ്റെ ഇഷ്ടവും കോപവും നേടാൻ നിമിത്തമാകുന്നതാണ് അവൻ്റെ സമ്പാദ്യ മേഖല എന്ന് നാം തിരിച്ചറിയണം. റബ്ബിൻ്റെ തൃപ്തിയാണ് അതിലൂടെ നേടുന്നതെങ്കിൽ ഇഹത്തിലും പരത്തിലും നമുക്ക് വിജയിക്കാം. റബ്ബിൻ്റെ കോപവും അതൃപ്തിയുമാണ് നേടുന്നതെങ്കിൽ ഇഹത്തിലും പരത്തിലും അത്തരക്കാർ പരാജിതരുമാണ്. ബനു ഇസ്രായേൽ സമൂഹത്തോട് പ്രത്യേകം അള്ളാഹു ഉപദേശിച്ച കാര്യം വിശുദ്ധ ഖുർആനിൽ കാണാം. കുലൂ മിൻ ത്വയ്യിബാത്തി മാ റസഖ്നാകും വലാ തത്ഗൗ ഫീഹി ഫയഹില്ല അലൈക്കും ഗളബി വമൻ യഹ്ലിൽ അലൈഹി ഗളബി ഫഖദ് ഹവാ. നിങ്ങൾക്ക് നാം നൽകിയതിൽ നിന്ന് വിശിഷ്ടമായത് മാത്രം നിങ്ങൾ ഭക്ഷിക്കുക. വലാ തത്ഗൗ ഫീഹി, നിങ്ങളതിൽ അതിക്രമം കാണിക്കരുത്. അങ്ങനെയാണ് നിങ്ങളുടെ നിലപാടെങ്കിൽ ഫയഹില്ല അലൈക്കും ഗളബി, നിങ്ങളുടെ മേൽ എൻ്റെ കോപം വന്നിറങ്ങും. വമൻ യഹ്ലിൽ അലൈഹി ഗളബി ഫഖദ് ഹവ. അള്ളാഹുവിൻ്റെ കോപം ആരിലാണ് വർഷിക്കുന്നത്, അവൻ നശിച്ചത് തന്നെ എന്നാണ് അള്ളാഹു ഓർമ്മിപ്പിച്ചിട്ടുള്ളത്. ഒരു ഉരുള ഭക്ഷണം എന്ന് നമ്മൾ പറയാറുണ്ട്. ഒരു മുറുക്ക് വെള്ളം എന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ അന്നവും വെള്ളവും അതാണ് നമ്മൾ നമ്മുടെ വയറ്റിലേക്ക് ഇറക്കുന്നതെങ്കിൽ പോലും അതിലൂടെ അള്ളാഹുവിൻ്റെ തൃപ്തി നേടിയെടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നല്ലാഹ ലയർള അനിൽ അബ്ദി അൻ യഅകുലൽ അക്ലത ഫയഹ്മദഹു അലൈഹ. അള്ളാഹു ഒരടിമയെ തൃപ്തിപ്പെടുന്നു, അവൻ ഒരു ഒരു ഉരുള ഭക്ഷണം, നമ്മുടെ ഭാഷയിൽ അങ്ങനെയാണ് ഏറ്റവും നല്ല പ്രയോഗം, ഒരല്പം ഭക്ഷണമാണ് അവൻ കഴിച്ചിട്ടുള്ളത്. ഫയഹ്മദഹു അലൈഹി, ആ അന്നം തന്ന അള്ളാഹുവിനെ അവൻ സ്തുതിക്കുന്നു. ഔ യശ്റബ ശർബത ഫയഹ്മദഹു അലൈഹ, ഒരു മുറുക്ക് വെള്ളമാണ് അവൻ കുടിച്ചത്, എന്നിട്ട് റബ്ബിനെ അവൻ സ്തുതിക്കുന്നു. അത്തരം അടിമയെ അള്ളാഹു തൃപ്തിപ്പെടുന്നു എന്നാണ്. നാം ജീവിക്കുന്ന ഈ കാലത്തിൻ്റെ പ്രത്യേകത നമ്മൾ കാണണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശേഷിച്ച പോലെയല്ലേ നമ്മുടെ ഈ കാലഘട്ടം. ഒരു ഹദീസിൽ യഅ്തി അലന്നാസി സമാനുൻ ലാ യുബാലിൽ മർഉ മാ അഖദ മിൻഹു അമിനൽ ഹലാലി അമിനൽ ഹറാം. മനുഷ്യർക്കിതാ ഒരു കാലം വരാനുണ്ട്, ഒരു കാലം വരും മനുഷ്യന്, അന്ന് ഒരാളും ഗൗനിക്കുകയില്ല. മാ അഖദ മിൻഹു, അവൻ സമ്പാദിച്ചുണ്ടാക്കുന്നത്, അമിനൽ ഹലാലി അമിനൽ ഹറാം, ഹലാലിലൂടെയാണോ അതല്ല ഹറാമിലൂടെയാണോ ഞാൻ ഈ സമ്പാദ്യം, എൻ്റെ സമ്പത്ത് വരുന്നത്, എൻ്റെ വരുമാന മാർഗങ്ങൾ ഇങ്ങനെയൊക്കെ ആണോ എന്നൊന്നും ചിന്തിക്കാതെ കിട്ടിയതൊക്കെ വാരിക്കൂട്ടുന്ന, സമ്പാദിച്ചു കൂട്ടുന്നൊരു കാലം മനുഷ്യന് വരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവചിച്ചെങ്കിൽ നമ്മളൊക്കെ ജീവിക്കുന്ന കാലം അങ്ങനെയാണ്. പലരും അത് ശ്രദ്ധിക്കാറില്ല, പക്ഷെ നമ്മൾ ശ്രദ്ധിക്കണം. വിശുദ്ധ ഖുർആനിൽ മനുഷ്യരെ അഭിസംബോധന ചെയ്ത് യാ അയ്യുഹന്നാസ് എന്ന് വിളിച്ചു, യാ അയ്യുഹർ റുസുൽ, അള്ളാഹു നിയോഗിച്ച മുർസലുകളെ വിളിച്ചു, യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ എന്ന് വിളിച്ചു. ഇങ്ങനെ മൂന്ന് വിഭാഗമാക്കി മനുഷ്യരെ വിളിച്ചിട്ട് അള്ളാഹ് ആവശ്യപ്പെടുന്നുണ്ട്, യാ അയ്യുഹന്നാസ് കുലൂ മിമ്മാ ഫിൽ അർളി ഹലാലൻ ത്വയ്യിബ വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്വാൻ ഇന്നഹു ലക്കും അദുവ്വു മുബീൻ. മനുഷ്യരെ, ഭൂമിയിൽ നിന്ന് നിങ്ങൾക്ക് അള്ളാഹു അനുവദിച്ച തൊയ്യിബായത് മാത്രം നിങ്ങൾ തിന്നുക, പിശാചിന്റെ കാലടികളെ നിങ്ങൾ പിൻപറ്റരുത്, അവൻ നിങ്ങൾക്ക് മുഖ്യ ശത്രുവാണ്. യാ അയ്യുഹർ റുസുൽ കുലൂ മിന ത്വയ്യിബാതി വഅമലൂ സ്വാലിഹ ഇന്നി ബിമാ തഅമലൂന അലീം. അള്ളാഹ് നിയോഗിച്ചയച്ച നബിമാരോട് പോലും അള്ളാന്റെ കൽപ്പന അതാണ്, അല്ലയോ മുർസലുകളെ, വിശിഷ്ടമായത് മാത്രമേ നിങ്ങൾ തിന്നാവൂ, എന്നിട്ടാവണം നിങ്ങൾ സൽപ്രവർത്തനങ്ങളിൽ മുഴുകേണ്ടത്. പിന്നെ വിളിച്ചു യാ അയ്യുഹല്ലദീന ആമനു, വിശ്വസിച്ചവരെ, കുലൂ മിൻ ത്വയ്യിബാതി മാ റസഖ്നാകും വഷ്കുറൂ ലില്ലാഹി ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ നാം നൽകിയതിൽ നിന്ന് വിശിഷ്ടമായത് മാത്രം തിന്നുക, അങ്ങനെ അള്ളാഹുവിന് നന്ദി കാണിക്കുക, നിങ്ങൾ അവന് മാത്രമാണ് ഇബാദത്ത് നിർവഹിക്കുന്നതെങ്കിലെന്നാണ്. ഈ ആയത്തുകൾ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനെ കേൾപ്പിക്കുകയും എന്നിട്ട് അള്ളാഹുവിൻ്റെ അത്യുത്തമ നാമമായ ത്വയ്യിബ് എന്ന ഹദീസിലൂടെ സ്ഥിരപ്പെട്ട അള്ളാഹ് ഏറ്റവും ത്വയ്യിബാണ്, ഏറ്റവും നല്ലവനാണ്, വിശുദ്ധനാണ് അള്ളാഹ് എന്ന നാമം പഠിപ്പിച്ചു. ഇന്നല്ലാഹ ത്വയ്യിബുൻ ലാ യഖ്ബലു ഇല്ലാ ത്വയ്യിബ. അള്ളാഹ് ഏറ്റവും നല്ലവനാണ്, നല്ലത് മാത്രമേ അവൻ അവൻ്റെ അടിമകളിൽ നിന്ന് സ്വീകരിക്കുകയുള്ളൂ എന്ന് റസൂലുള്ള പറഞ്ഞു. വ ഇന്നല്ലാഹ അമറൽ മുഅ്മിനീന ബിമാ അമറ ബിഹിൽ മുർസലീൻ. അള്ളാഹ് അവൻ്റെ ദൂതന്മാരോട് കൽപ്പിച്ചത് വിശ്വാസികളോട് കൽപ്പിച്ചിട്ടുണ്ട്. അതാണ് ഏറ്റവും വിശിഷ്ടമായത്, സമ്പാദിക്കുക, തിന്നുക, കുടിക്കുക എന്നത്. ഇത് പറഞ്ഞുകൊണ്ടാണ് സുമ്മ ദക്കറ റജുല യുതീലു സഫർ അശ്അസ അക്ബർ, ഒരു ദൂരയാത്ര ചെയ്യുന്ന യാത്രക്കാരനെ, മുടി ചടകുത്തിയ, മുഖത്തും വസ്ത്രങ്ങളിലും പൊടിപുരണ്ട ക്ഷീണിതനായ ഒരു യാത്രക്കാരൻ തൻ്റെ യാത്രക്കിടയിൽ ഇതാ യമുദ്ദു യദൈഹി ഇലസ്സമാ, ആകാശത്തിലേക്ക് കൈ ഉയർത്തുന്നു, യാ റബ്ബി യാ റബ്ബി, റബ്ബേ എൻ്റെ കാര്യം എൻ്റെ കാര്യമെന്ന് പറഞ്ഞ്. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, അങ്ങനെ പ്രാർത്ഥിക്കുന്ന ആ മനുഷ്യന്റെ, ആ യാത്രക്കാരൻ്റെ അവസ്ഥ എന്താണ്? മത്അമുഹു ഹറാം മഷ്റബുഹു ഹറാം വ മൽബസുഹു ഹറാം ഉദിയ ബിൽ ഹറാം. അവൻ തിന്നുന്നത് ഹറാമിലൂടെ, അവൻ കുടിക്കുന്നത് ഹറാം സമ്പാദിച്ച്, അവൻ ധരിച്ചത് ഹറാം സമ്പാദിച്ച്, അവൻ അങ്ങനെ ഊട്ടപ്പെട്ടത് മുഴുവൻ, അവൻ വീടുണ്ടാക്കിയതും അവൻ വാഹനം വാങ്ങിയതും അവൻ മക്കളെ പോറ്റുന്നതും അവൻ്റെ വരുമാനമൊക്കെ ഹറാമിലാണ്. ഫഅന്നാ യുസ്തജാബു ലഹു, ആരാ അവൻ ഉത്തരം ചെയ്യാനുള്ളത്? അള്ളാഹുവിന് അവൻ്റെ പ്രാർത്ഥന വേണോ? അവൻ്റെ പ്രാർത്ഥന കേൾക്കാൻ അള്ളാഹു ഇല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. ഈ വിഷയത്തിൻ്റെ ഗൗരവം ഇന്നത്തെ കാലത്ത് നമ്മൾ സത്യവിശ്വാസികൾ എന്ന നിലക്ക് പ്രത്യേകിച്ചും മുവഹിദുകൾ തിരിച്ചറിയണം. എന്താണ് ഈ വിഷയത്തിൻ്റെ ഗൗരവം? നമ്മുടെ ദീനിൻ്റെ സമ്പൂർണതക്ക് അള്ളാഹു ഇഷ്ടപ്പെട്ടത് സമ്പാദിച്ച് തിന്നുന്ന കുടിക്കുന്നവരായി മാറണം. നമ്മെ അള്ളാഹു തൃപ്തിപ്പെടാൻ അതാവശ്യമാണ്. അവൻ തന്ന ഉപജീവനത്തിൽ ബറക്കത്ത് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. ആ ബറക്കത്ത് ലഭിക്കാൻ ഈ പറഞ്ഞത് ആവശ്യമാണ്. നമ്മുടെ പ്രാർത്ഥനകൾ അള്ളാഹു കേട്ട് ഉത്തരം ചെയ്യാൻ ഈ പറഞ്ഞത് ആവശ്യമാണ്. നരകമോചനം നമുക്ക് സാധിക്കാൻ, സ്വർഗപ്രവേശം നമുക്ക് സാധിക്കാൻ ഈ ഹലാലും തൊയ്യിബുമായത് മാത്രമേ സമ്പാദിക്കാവൂ, തിന്നാവൂ, കുടിക്കാവൂ എന്നത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. താബിഈ വര്യന്മാരിൽപ്പെട്ട അബൂ അബ്ദില്ല അൽ ബാജി റഹിമഹുല്ല പറഞ്ഞത് കാണും, ഖംസു ഖിസാലിൻ ബിഹാ തമാമുൽ അമൽ. അഞ്ചു കാര്യങ്ങളുണ്ട്. ആ അഞ്ചു കാര്യങ്ങളിലൂടെയാണ് ഒരാളുടെ കർമ്മം, ഒരാളുടെ ഇബാദത്ത് പൂർണ്ണമാകുന്നത്. അൽ ഈമാനു ബി മഅരിഫത്തില്ലാഹി അസ്സ വജല്ല. അതിൽ ഒന്നാമത്തെ കാര്യം അള്ളാഹുവിനെ അറിഞ്ഞ് വിശ്വസിക്കലാണ്. ഓ മഅരിഫത്തുൽ ഹഖി, രണ്ടാമത്തെ കാര്യം അള്ള പഠിപ്പിച്ച ഹക്കായ കാര്യങ്ങളെ അവൻ മനസ്സിലാക്കലാണ്. മൂന്നാമത്തെ കാര്യം ഇഖ്ലാസുൽ അമലി ലില്ലാ, ചെയ്യുന്ന കർമ്മങ്ങളിലൊക്കെ അത് അള്ളാന്റെ വജ്ഹ് ഉദ്ദേശിച്ച് മാത്രമാകുക, അതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം വൽ അമലു അല സുന്ന, ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ നബിചര്യയുടെ അടിസ്ഥാനത്തിൽ മാത്രമാകുക. അഞ്ചാമത്തെ കാര്യം വ അക്ലുൽ ഹലാൽ, ഹലാലായത് മാത്രം സമ്പാദിച്ച് തിന്നുക എന്നതാണ്. ഹിജ്റ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ജനിച്ച് മുന്നൂറ്റി എഴുപത്തെട്ടിൽ വഫാത്തായ അബ്ദുല്ലാഹിബ്നു ശുബ്രുമ റഹിമഹുല്ല ഒരിക്കൽ പറഞ്ഞു, അദ്ദേഹം ചില മനുഷ്യരെങ്ങനെ നോക്കിയപ്പോ അദ്ദേഹം വിലയിരുത്തിയതാണ്, അജിബ്തു ലിമൻ യഹ്തമി യഹ്തമി മിന ത്വയ്യിബാത്തി മഖാഫത്തദ്ദാഇ. ഞാൻ ചില ആളുകളെ കണ്ട് ആശ്ചര്യപ്പെടുന്നു. എന്താണ് അവരുടെ ശ്രദ്ധ? യഹ്തമി മിന ത്വയ്യിബാത്തി, അള്ളാഹ് അനുവദിച്ച കാര്യങ്ങൾ പോലും അവർക്കുണ്ടായിട്ടും അവർ സമ്പാദിച്ചു വെച്ചിട്ടും അവർ തിന്നാതെ അവരുടെ ശരീരത്തെ അവർ കാക്കുകയാണ്. മഖാഫത്തദ്ദാഇ, വല്ല രോഗവും പിടിപെടുമോ, വല്ല മാരക രോഗവും വന്നെങ്കിലോ എന്ന് കരുതി തൊയ്യിബാത്തുകളായ അള്ളാഹ് അനുവദിച്ചതുപോലും അവർ വിലക്കുന്നു ജീവിതത്തിൽ. എന്നിട്ട് അദ്ദേഹം പറയാണ്, കൈഫലാ യഹ്തമി മിനൽ മആസി മഖാഫത്തന്നാർ. എന്തേ ഈ മനുഷ്യർ നരകത്തെ ഭയപ്പെട്ട് ഹറാമ് സമ്പാദിക്കുന്നതും അതുപോലെ തെറ്റായ കാര്യങ്ങൾ ജീവി ജീവി തെറ്റായ കാര്യങ്ങൾ ചെയ്ത് ജീവിക്കുന്നതിൽ നിന്നും തൻ്റെ ശരീരത്തെ വിലക്കാത്തതെന്താണ് എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹ് അനുവദിച്ചത് നമുക്ക് ഉപയോഗപ്പെടുത്താനാണ്. അള്ളാഹു അനുവദിച്ചത് മാനം മുട്ടെ നമുക്ക് സമ്പാദിക്കാം, ഹറാമ് കലരാതിരുന്നാൽ മതി. ഒരല്പം മാത്രമാണോ സമ്പാദ്യം, അതിൽ ഹറാമ് കലരുത്. ആകാശം മുട്ടെ സമ്പാദിച്ചാലും ഹറാമ് കലരാതിരിക്കുക. ഒരു ഹദീസ് എപ്പോഴും നമ്മൾ ഓർത്തു വെക്കുക, അയ്യുമാ അബ്ദിൻ നബത ജിസ്മുഹു മിൻ സുഹ്തിൻ ഫന്നാറു ഔലാ ബിഹി. ഏതൊരാളാണ് തൻ്റെ ശരീരം കൊഴുത്തു വളർന്നിട്ടുണ്ട്, തൻ്റെ ശരീരം ശരീരം തടിച്ചു വളർന്നിട്ടുണ്ട്, പക്ഷെ മിൻ സുഹ്തിൻ, അള്ളാഹ് അനുവദിക്കാത്ത വിലക്കിയ ഹറാമായ സമ്പാദ്യ മാർഗങ്ങളിലൂടെ സമ്പാദിച്ച് തിന്നിട്ടാണ് അവൻ്റെ ശരീരം തടിച്ചു കൊഴുത്തിട്ടുള്ളത്. ഫന്നാറു ഔലാബിഹി, നരകമാണ് അവൻ ഏറ്റവും ചേർന്നത്, അവകാശപ്പെട്ടത് എന്നാണ്. നരകമോചനത്തിനായി, സ്വർഗം ലഭിക്കാനായി നമ്മുടെ സമ്പാദ്യ മേഖല, നമ്മുടെ വരുമാന മേഖല വിലയിരുത്താനും അതിൽ സക്കാത്തും സ്വതക്കുകളും വർദ്ധിപ്പിക്കാനും റബ്ബിൻ്റെ തൃപ്തി നേടിയെടുക്കാനും നമ്മൾ ശ്രദ്ധിക്കുക. അഖൂലു മാ തസ്മഊൻ വ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദ്. നമ്മളൊക്കെ ഭൗതികമായി പല കാര്യങ്ങളിലും ശ്രദ്ധിക്കുന്നവരാണ്. എന്നാൽ ഭൗതിക കാര്യങ്ങളിൽ മുഴുകുന്ന നമുക്ക് ആത്മീയ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധയോടെ പ്രവർത്തിക്കേണ്ടതുമുണ്ട്. അത് രാവിലെ വ്യായാമത്തിന് മുഴുകാത്ത ആരുമില്ല. എല്ലാവരും അക്കാര്യത്തിൽ ബോധവാന്മാരാണ്. രോഗങ്ങൾ വരാതിരിക്കാൻ, അള്ളാഹു തന്ന ആഫിയത്ത് നിലനിൽക്കാൻ ജീവിക്കുന്ന കാലം ആഫിയത്തോടെ ആരോഗ്യത്തോടെ ജീവിക്കാൻ, ഇതിനൊക്കെയാണ് നമ്മൾ വ്യായാമ മുറകളിലൊക്കെ മുഴുകുന്നത്. വിശ്വാസികളെന്ന നിലക്ക് അക്കാര്യം ശ്രദ്ധിക്കേണ്ടതുമുണ്ട്. ആഫിയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ കൽപ്പിക്കപ്പെട്ടവരാണ് നമ്മൾ. ആ പ്രാർത്ഥനയോടൊപ്പം ഇതുപോലുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകണം. എന്നാൽ ഈ വിഷയത്തിലെ ആത്മീയമായ വശവും കൂടി നമ്മൾ മനസ്സിലാക്കണം. നമുക്കെന്തിനാ അള്ളാഹു ആരോഗ്യം നൽകിയത്? നമ്മുടെ ശരീരം രോഗമൊന്നും വരാതെ നിലനിൽക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് എന്തിനാണ്? അതാണ് അതിൻ്റെ ആത്മീയ വശം. അത് റബ്ബിനുള്ള ഇബാദത്തുകൾ നിർവഹിക്കാനാണ്. നമ്മൾ ആരോഗ്യമുണ്ടാക്കുന്നത് റബ്ബിന് സുജൂദ് ചെയ്യാനാണ്. റബ്ബിന് പരമാവധി സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ച് അവൻ്റെ തൃപ്തി നേടി മരിക്കാനാണ് എന്ന് നമ്മൾ ചിന്തിക്കണം. ആ നിലക്ക് ഒരൊറ്റ ഹദീസ് മാത്രം കേൾപ്പിക്കുകയാണ്. നുഅ്മാൻ ഇബ്നു ഹമ്മാരിൻ അൽ ഗത്ഫാനി റളിയല്ലാഹു അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടു. ഖാലല്ലാഹു അസ്സ വജല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതാ പറയുന്നു, യബ്ന ആദം, മനുഷ്യ, ലാ തഅജിസ് അൻ അർബഇ റക്അാത്തിൻ മിൻ അവ്വലിൻ നഹാരി അക്ഫിക ആഖിറഹു. അല്ലാഹു പറഞ്ഞു എന്ന് ഖുദ്സിയായ ഹദീസിലൂടെ റസൂലുള്ള പറഞ്ഞുതരാണ്. അല്ലാഹ് പറയുന്നു, മനുഷ്യ, ലാ തഅജിസ്, നീ അശക്തനാവരുത്, അൻ അർബഇ റക്അാത്തിൻ, ഒരു നാല് റക്അത്ത് നീ നമസ്കരിക്കുന്ന കാര്യം, മിൻ അവ്വലിൻ നഹാർ, പകലിൻ്റെ തുടക്കത്തിൽ, എന്നാൽ അക്ഫിക ആഖിറുഹു ആഖിറഹു, ആ പകലിൻ്റെ തുടക്കത്തിൽ ഒരു നാല് റക്അത്ത് നീ നമസ്കരിച്ചാൽ ആ പകൽ മുഴുവൻ, ആ ദിവസത്തിൻ്റെ അവസാനം വരെ ഞാൻ നിനക്ക് സംരക്ഷണം നൽകും, കാവൽ നൽകുമെന്നാണ്. മറ്റൊരു റിപ്പോർട്ടിലുള്ളത്, ഇബ്ന ആദം ഇർകഅ ലി അർബഅ റക്അാത്തിൻ, നീ എനിക്ക് വേണ്ടി ഒരു നാല് റക്അത്ത് നമസ്കരിക്കുക, മിൻ അവ്വലിൻ നഹാരി, പകലിൻ്റെ തുടക്കത്തിൽ, അക്ഫിക ആഖിറഹു, ആ പകലിൻ്റെ അവസാനം വരെ ഞാൻ നിനക്ക് കാവൽ നൽകുമെന്നാണ്. അള്ളാഹുവിൻ്റെ കാവലാണ് ജീവിതത്തിൽ പ്രധാനം എന്ന് നമ്മൾ തിരിച്ചറിയണം. അത് ലഭിക്കാൻ നാം അള്ളാഹുവിലേക്ക് വിനയപ്പെട്ട് മടങ്ങണം. ഈ നാല് റക്അത്തിനെ കുറിച്ച് പ്രബലമായ അഭിപ്രായം വന്നത് രാവിലെ നിർവഹിക്കുന്ന ളുഹാ നമസ്കാരമാണ് എന്നാണ്. എന്നാൽ അത് സുബ്ഹി നമസ്കാരവും അതിൻ്റെ തൊട്ടു മുമ്പുള്ള രണ്ട് റക്അത്തും അതിൻ്റെ റവാത്തിബായ രണ്ട് റക്അത്തുമാണ് എന്ന് അഭിപ്രായപ്പെട്ടവരുമുണ്ട്. ആ ചർച്ചയിൽ പണ്ഡിതന്മാർ വിശദീകരിച്ചത് കാണും. പിന്നെ ഈ നാല് റക്അത്ത് പകലിൻ്റെ തുടക്കത്തിൽ ളുഹാ നമസ്കരിക്കുന്ന ശ്രദ്ധിക്കുക, അതോടൊപ്പം സുബ്ഹിയും അതിൻ്റെ മുമ്പുള്ള രണ്ട് റക്അത്തും, ഈ എട്ട് റക്അത്തുകൾ പതിവായി നമ്മൾ ജീവിതത്തിൽ നിലനിർത്തിയാൽ അള്ളാഹുവിൻ്റെ കാവൽ നമുക്ക് തീർച്ചയായും ലഭിക്കുമെന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആഫിയത്തും ആരോഗ്യവുമുള്ള ആളുകൾ ഇതിൽ നിന്നൊന്നും വീഴ്ച വരുത്തരുത് എന്ന് സൂചിപ്പിക്കുകയാണ്. ഒരിക്കൽ റസൂലുള്ള ഒരു പുതിയ ഖബറിൻ്റെ അരികിലൂടെ നടന്നു പോകുമ്പോൾ ആ അടു അത് ഖബറിനടുത്ത് വെച്ചാണ് റസൂലുള്ള സ്വഹാബത്തിനോട് പറഞ്ഞത്, ഈ ഖബറിൽ കിടക്കുന്ന മനുഷ്യനെങ്ങാനും ദുനിയാവിൽ നിങ്ങൾക്ക് ഇനിയുള്ള ആയുസ് ഈ കബറാളിക്ക് അള്ള തിരിച്ചു കൊടുത്താൽ ആ കബറ കബറിൽ നിന്ന് പുറത്തു വന്ന മനുഷ്യൻ ജീവിതത്തിൽ നഷ്ടപ്പെട്ട രണ്ട് റക്അത്തുകൾ ജീവിതത്തിൽ വർദ്ധിപ്പിക്കാൻ ശ്രദ്ധിക്കും എന്ന് പഠിപ്പിച്ചത് കാണാൻ കഴിയും. അതുകൊണ്ട് ഇക്കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി റബ്ബിൻ്റെ തൃപ്തി നേടി ജീവിക്കാൻ പരമാവധി നാം ശ്രമിച്ചു കൊണ്ടിരിക്കുക. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അഹ്യിനാ അലൽ കിതാബി വസ്സുന്നഹ വഅമിത്നാ മഅൽ ഈമാനി വത്തൗബ. അല്ലാഹുമ്മ അശ്ഫി മർലാന വമർലൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അശ്ഫി മർലാന വർഹം മൗതാന യാ അർഹമർ റാഹിമീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ തവഫനാ മുസ്ലിമീൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.